അബുദാബിയിൽ ഇനി മുതൽ ഏകീകൃത ബസ് നിരക്കുകൾ. അബുദാബി ഗതാഗത സേവനങ്ങളെ സ്റ്റാൻഡേർഡ് സർവീസ് എന്നതിലേക്ക് സംയോജിപ്പിക്കുന്ന പുതിയ പൊതുഗതാഗത നിരക്ക് സമ്പ്രദായം നിലവിൽ വന്നു. കൂടുതൽ പ്രദേശങ്ങൾ ബസ് ശൃംഖലയിൽ ഉൾപ്പെടുത്തുമെന്നും അതോറിറ്റി അറിയിച്ചു.
അബുദാബിയിലെ പൊതുഗതാഗത സംവിധാനം കൂടുതൽ ഉപയോക്തൃ സൗഹൃദമാക്കുകയും കൂടുതൽ ഉൾപ്രദേശങ്ങളെ ഉൾപ്പെടുത്തുകയുമാണ് ഏകീകൃത ബസ് നിരക്കിലൂടെ ലക്ഷ്യമിടുന്നത്. ബസ് ബോർഡിംഗ് പാസുകൾക്ക് 30 ദിർഹം മുതൽ 7 ദിവസത്തേക്കും 30 ദിവസത്തെ പാസിന് 95 ദിർഹത്തിലുമായിരിക്കും നിരക്ക്. ബോർഡിംഗിന് സ്റ്റാൻഡേർഡ് നിരക്ക് 2 ദിർഹം കൂടാതെ ഓരോ കിലോമീറ്ററിനും 5 ഫിൽസ് അധികമായും ഈടാക്കും. എമിറേറ്റിലെ പൊതുഗതാഗത സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി കൂടുതൽ പ്രദേശങ്ങൾ ബസ് ശൃംഖലയിൽ ഉൾപ്പെടുത്തുമെന്നും അതോറിറ്റി അറിയിച്ചു. അലൈൻ, അൽദഫ്ര നഗരങ്ങളും ഉൾപ്രദേശങ്ങളും ഉൾപ്പെടുത്തി ബസ് റൂട്ടുകൾ വിപുലീകരിച്ചു. നഗരങ്ങളിലെയും ഉൾപ്രദേശങ്ങളിലെയും ബസ് റൂട്ടുകൾ സംയോജിപ്പിച്ചു. അവസാന ടാപ്പ് ഔട്ട് കഴിഞ്ഞ 60 മിനിറ്റിനുള്ളിൽ പരമാവധി 2 ട്രാൻസ്ഫറുകൾക്ക് അധിക ബോർഡിംഗ് ഫീസ് നൽകാതെ ഉപയോക്താക്കൾക്ക് ബസ്സുകൾക്കിടയിൽ മാറാനാകും. മുൻ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ടിക്കറ്റുകളുടെ വിൽപ്പന കഴിഞ്ഞ ദിവസം മുതൽ നിർത്തലാക്കിയിരുന്നു. എന്നിരുന്നാലും ഈ തീയതിക്ക് മുൻപ് പാസുകൾ വാങ്ങിയവർക്ക് അബുദാബി, അലൈൻ, അൽദഫ്ര എന്നിവിടങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഓരോ ബസ്സിൽ നിന്നും കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഹാലിഫത്ത് കാർഡുകൾ ടാപ്പ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ പിഴ ഈടാക്കും. janam, ദുബായ്.